തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
wadakkanchery വെറ്ററിനറി പോളിക്ലിനിക്കിന്റെ പുതിയ ചുറ്റുമതിലും കമാനവും നാടിന് സമർപ്പിച്ചു. Xavier Chittilappilly M L A ഉദ്ഘാടനം ചെയ്തു.
വികസന പ്രവർത്തനങ്ങളാണ്. പതിനെട്ടര കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ്. പിന്നെ അതിന് പുറമെയാണ് ഞാൻ ഈ പറഞ്ഞ രണ്ട് കോടി രൂപയുടെ I P ബ്ലോക്കിന്റെ പിന്നെ ഡി പി ആർ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത്. അപ്പൊ നമുക്കറിയാം, ഐസൊലേഷൻ ബ്ലോക്കിൽ ആരംഭിച്ച നമ്മുടെ പാലിയേറ്റീവ് കെയർ ആയാലും ഐസൊലേഷൻ ബ്ലോക്കിലേക്ക് ആശുപത്രിയിൽ നിന്ന് നൈറ്റ് ഡ്യൂട്ടി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി. ആ ബ്ലോക്കിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ആ ബ്ലോക്കിൽ ഡ്യൂട്ടി ചെയ്യുന്നവർക്ക് അവിടെ തന്നെ താമസിക്കാനുള്ള സൗകര്യമാണ്. ഐസൊലേറ്റ് ചെയ്യപ്പെട്ട ഒരു രോഗിയെ നോക്കുന്ന ഡോക്ടറോ നേഴ്സോ പിന്നെ വീട്ടിലേക്ക് പോയിക്കൂടാ. നമുക്കറിയാലോ, കോവിഡ് കാലത്ത് ആ ആശുപത്രിയിൽ ഐസൊലേഷൻ വാർഡിൽ ജോലി ചെയ്യുന്നവര് അവിടെ താമസിക്കണം. കാരണം എന്താ വെച്ചാൽ വീട്ടിൽ പോയി വീട്ടിലുള്ളവർക്ക് എങ്ങാനും എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ്. അപ്പൊ നിശ്ചിത സമയം പിന്നീട് അവരും ഐസൊലേഷനിൽ ഇരുന്നതിന് ശേഷം മാത്രമാണ് അവരും രംഗത്തിറങ്ങാൻ പാടുള്ളൂ. അപ്പൊ
wadakkanchery ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക വിഹിതത്തിൽ ഒമ്പത് ലക്ഷം രൂപ വകയിരുത്തിയാണ് ആശുപത്രിക്ക് പുതിയ കമാനവും ചുറ്റുമതിലും ഗേറ്റും സ്ഥാപിച്ചത്. കൂടാതെ ജില്ലാ ആശുപത്രിയുടെ ഐസൊലേഷൻ വാർഡിലേക്ക് റാമ്പ് നിർമ്മിക്കുന്നതിനും ഈ പദ്ധതി കൊണ്ട് സാധിച്ചു. ഓട്ടുപാറ വെറ്റിനറി ആശുപത്രിക്ക് സംസ്ഥാന സർക്കാരിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബജറ്റ് വിഹിതമായി ഒരു കോടി രൂപ പുതിയ കെട്ടിടത്തിന് അനുവദിച്ചിട്ടുണ്ട്. പരിപാടിയിൽ wadakkanchery block panchayat president K B Nafeesa അധ്യക്ഷത വഹിച്ചു. wadakkanchery നഗരസഭ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ മുഖ്യാതിഥിയായി. Block panchayat vice president C V Sunilkumar, assistant engineer S N Sreena, standing committee chairman P R Aravindakshan, senior veterinary surgeon doctor V M Haris, കൗൺസിലർമാർ തുടങ്ങിയവർ സംസാരിച്ചു.